ഹായ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി നാടൻ ഐറ്റായിട്ടാണ്. വേറൊന്നുമല്ല, ബീഫും കൂർക്കയും. തൃശ്ശൂർക്കാർക്ക് നന്നായിട്ട് അറിയാവുന്നതായിരിക്കും, പക്ഷേ പുറമെയുള്ളവർക്ക് അത്ര പരിചയം ഉണ്ടാവില്ല അല്ലേ? അറിയുന്നവരുണ്ടാവും, ഇല്ലാത്തവർക്കായിട്ടാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. വേറൊന്നുമല്ല, ഒരു കടായിയോ പാനോ ഉരുളിയോ നല്ല അടികട്ടിയുള്ള പാത്രം അത്ര അത്രയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അത് വെച്ചതിന് ശേഷം തീ കത്തിക്കുക. എന്നിട്ട് ചൂടാവുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് രണ്ട് വലിയ സവോള ചെറുതായി കട്ട് ചെയ്തത്, ഒരു വലിയ തക്കാളി, പിന്നെ പച്ചമുളക് ഇത് ചെറുതാക്കി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. പിന്നെയുള്ളത് ഇഞ്ചി, വെളുത്തുള്ളി, ഈ വക ഐറ്റംസ് ഒന്ന് ചതയ്ക്കണം കേട്ടോ. ഇഞ്ചി ചെറിയ കഷ്ണം, വെളുത്തുള്ളി ഒരു കൂടം. ഇത് ദാ ഇത് ചതച്ച് ഇതിൻ്റെ ഒപ്പം തന്നെയാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ഈ ഒരു കളറാവുന്ന സമയത്ത് നമുക്ക് കുറച്ച് മസാല കൂട്ടി ചേർത്ത് കൊടുക്കാനുണ്ട്. വേറെ ഒന്നുമല്ല, മല്ലിപ്പൊടി മല്ലിപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ, മുളക് പൊടി രണ്ട് ടീസ്പൂൺ, പിന്നെ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടി, അത് ഒരു മുക്കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തത് മീറ്റ് മസാലയാണ്. മീറ്റ് മസാല ഇത്തിരി അധികം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ ആയിക്കോട്ടെ. അപ്പോൾ അത് അതും ചേർത്ത് കൊടുത്തു. ഇത് നന്നായിട്ട് പച്ചമണം മാറുന്ന വരെ വഴച്ചെടുക്കുക. അപ്പോൾ ദാ ഇതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആയി കിട്ടുക, അതായത് നല്ലൊരു ബ്രൗൺ കളറായി കിട്ടണമെങ്കിൽ ഇതൊന്ന് മൂത്തതിന് ശേഷം അല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. അധികം വേണ്ട, നമ്മൾ മുന്നേ രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തു. ഇനി ഒരു ഏകദേശം ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദാ ഇനി ഇതിൽ കിടന്നിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നല്ലൊരു ബ്രൗൺ ഷെയ്ഡാവും കേട്ടോ. അപ്പോൾ അതാണ് കറക്റ്റ് ആ കറിക്ക് കളർ കൊടുക്കുക. ഇനി ബീഫ് നമ്മൾ മുന്നേ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ബീഫ് മുന്നേ വേറൊരു കറി കറിക്ക് വേണ്ടി വേവിച്ചപ്പോൾ ഇതിന് ഇതിനുള്ളതും കൂടി മാറ്റി വെച്ചു. ഇത്തിരി ഇത്തിരി എടുത്തിട്ടുള്ളൂ, അതായത് ഒരു ഒന്നര കപ്പോളം ബീഫ് എടുത്തിട്ടുള്ളൂ. ഇനി ഇതാ കൂർക്ക കൂർക്ക കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേവിച്ചു. ഉപ്പ് മാത്രം ഇട്ട് വേവിച്ചതാണ് ഇത്. ബീഫ്, ഉപ്പ്, കുരുമുളക് പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ എന്തായിരുന്നു ചേർത്തത്, ഗരം മസാല, അതും ചേർത്തിട്ടാണ് നന്നായിട്ട് വേവിച്ചെടുത്തത് കേട്ടോ. അധികമൊന്നുമില്ല, എല്ലാം ഓരോ ടീസ്പൂൺ വീതം ഇട്ടിട്ട്. അപ്പോൾ ദാ ഇനി ഇത് കിടന്ന് സെറ്റായി കിട്ടണം. ബീഫും കൂർക്കയും യോജിച്ച് അങ്ങോട്ട് കിട്ടണം. അപ്പോൾ അതിനായിട്ട് ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണം, ദാ ഉപ്പൊക്കെ ഉണ്ടോ നോക്കട്ടെ. അതിന് ശേഷം ഒന്ന് മൂടി വെച്ചിട്ട് ഒരു മൂന്നാല് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഒന്ന് വെട്ടി തിളപ്പിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ സാധാരണ ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി മൂടി വെക്കട്ടെ. അപ്പോൾ മൂടി വെച്ചതിന് ശേഷം ഇത് തുറക്കുമ്പോൾ അതിൻ്റെ കളറൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ലൊരു കളറായിട്ടുണ്ടാവും. അപ്പോൾ ഒരു അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ദാ കണ്ടോ, നല്ല സെറ്റായി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് ഇരിക്കും തോറും നല്ല ഡാർക്ക് കളറായി വരും കേട്ടോ. അപ്പോൾ ദാ കുറച്ച് എടുക്കാറാകുമ്പോൾ ഞാൻ കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി തൂവി കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടി മുന്നേ ഇട്ടതുകൊണ്ട് ഞാനിപ്പോൾ ചേർക്കണില്ല, ഓൾറെഡി നല്ല എരിവുണ്ട് ഇതിന്. അപ്പോൾ എരിവ് കുറവാണെങ്കിൽ കുരുമുളക് പൊടിയും ഇപ്പോൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. ഒരു നാടൻ ഐറ്റാണ്. അപ്പോൾ തൃശ്ശൂർക്കാർക്ക് പൊതുവേ ബീഫും കൂർക്കയെന്നൊക്കെ പറഞ്ഞാൽ അറിയാം, പുറമുള്ളവർക്ക് അറിയുമോ അറിയില്ല. കൂർക്ക തന്നെ വെക്കുമ്പോൾ ഞാൻ പലരും പറയാറുണ്ട് എനിക്ക് ഇത് കറി വെക്കാൻ പറ്റുമെന്ന് അറിയാറില്ല, ഞങ്ങളുടെ നാട്ടിലങ്ങനെ കണ്ടിട്ടില്ല എന്നൊക്കെ. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇതാ ഇങ്ങനെ ഒരു ഐറ്റം ഉണ്ട്, നല്ല നാടനാണ്. ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ കഞ്ഞിയുടെ കൂടെയോ പുട്ടിൻ്റെ കൂടെയോ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ശരി, ക്രിസ്മസിന് ഇതും ഒരു ഐറ്റം തന്നെ ആയിക്കോട്ടെ. അപ്പോൾ പുതിയ പുതിയ റെസിപ്പീസായിട്ട് വേഗം തന്നെ വരാം. Anjali's Food court ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ടാറ്റാ.